ലോകത്തെ ഏറ്റവും അപകടകാരിയായ പക്ഷി ഏതാണെന്ന് അറിയാമോ? സൗന്ദര്യം കൊണ്ട് ആളുകളെ വരുതിയിലാക്കുമെങ്കിലും സ്വഭാവം കൊണ്ട് അവന്മാർ നമ്മളെയൊക്കെ ഓടിക്കും. എന്നാൽ ഓടിയാലും രക്ഷയില്ല. ഇണക്കിയാലാകട്ടെ അവനെപ്പോലെ മാന്യൻ ലോകത്തില്ല. എന്നാൽ പിണക്കിയാലോ അവനെ പോലൊരു ക്രൂരൻ ലോകത്തേയില്ല. അതിപ്പോ തന്നെ ഇണക്കി വളർത്തിയ യജമാനനായാലും ശരി. പറഞ്ഞു വരുന്നത് cassowary പക്ഷികളെ കുറിച്ചാണ്. ഇത്തരത്തിൽ തന്നെ യജമാനനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കാസോവരിയുടെ യജമാനന്റെ കഥ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. അപ്പോ നമുക്കൊന്ന് കാസോവരിയെ പരിചയപ്പെട്ടാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. ഒട്ടക പക്ഷിയുടെ ബന്ധുവായ വലിപ്പത്തിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള cassowary തന്നെയാണ് ലോകത്തെ ഏറ്റവും അധികം മനുഷ്യരെ കൊലപ്പെടുത്തിയിട്ടുള്ള പക്ഷിയും. എന്നാൽ ഒട്ടേറെ പേർ അവളെ ഓമനിച്ച് വളർത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഏറെ സ്നേഹത്തോടെയും ലാളിച്ചുമാണ് മാർവിൻ തന്റെ ഓമന പക്ഷിയെ വളർത്തിയത്. ഫ്ലോറിഡയ്ക്കടുത്തുള്ള അലാച്ചുവയിലാണ് അതീവ ദാരുണമായ സംഭവം നടന്നത്. മാർവിൻ ഹാജോസിനാണ് ജീവൻ നഷ്ടമായത്. ഒരുപാട് പക്ഷികൾ ഇത്തരത്തിൽ മാർവിന്റെ പക്കലുണ്ട്. ചിലതിനെ അയാൾ വരുമാന മാർഗമായി ബ്രീഡ് ചെയ്ത് വിൽക്കുകയും എന്നാൽ കാസോവരിയുടെ അടുത്ത് മാത്രം ഒരു പ്രത്യേക ഇഷ്ടമാണ് മാർവിന്. അവൾക്ക് പ്രത്യേകം ഭക്ഷണവും കൂടുമൊക്കെയായിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവളിൽ നിന്നും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. തീറ്റ കൊടുക്കുവാനായി അവളുടെ കൂട്ടിലേക്ക് കയറിയതായിരുന്നു അയാൾ. അതിനിടെ പെട്ടെന്ന് അയാൾ എന്തിലോ തട്ടി വീണു. എന്നാൽ അതിൽ ഭയപ്പെട്ടു പോയ അവളാകട്ടെ അയാളെ ആക്രമിക്കുകയായിരുന്നു. അതെ, തന്റെ പൊന്നോമനയിൽ നിന്നും തന്നെ അയാൾക്ക് അന്ത്യം കുറിച്ചു. മാർവിൻ ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കും മുൻപ് തന്നെ മരണം സംഭവിച്ചു. അതെ, കാസോവരികൾ നിസ്സാരക്കാരനല്ല. എപ്പോൾ എങ്ങനെ വേണമെങ്കിലും അവർ അപകടകാരികളായി മാറും, അപ്രതീക്ഷിതമായി തന്നെ. എമു പക്ഷികളോട് ഏറെ സാമ്യമുള്ളവയാണ് cassowary പക്ഷികൾ. തല ഉയർത്തിപ്പിടിച്ചാൽ ആറടി വരെ ഉയരവും അറുപത് കിലോയിലധികം ഭാരവുമുള്ള ഈ പക്ഷികളെ ലോകത്ത് ഏറ്റവും അപകടകാരികളായ പക്ഷികളായാണ് കണക്കാക്കുന്നത്. ബലിഷ്ഠമായ കാലുകളും അവയിലെ കൂർത്ത കഠാര പോലുള്ള നഖങ്ങളും ഇവയുടെ പ്രധാന ആയുധമാണ്. ഇവയുടെ കാൽനഖങ്ങൾ ശത്രുവിന് മേൽ കുത്തിയിറക്കിയാണ് ആക്രമിക്കുക. ഏതൊരു ജീവിയുടെയും ശരീരത്തിൽ മാരകമായ മുറിവുകൾ ഈ നഖം കൊണ്ട് ഇവയ്ക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ഇവയ്ക്ക് ഓടാനും സാധിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യർക്ക് ഇവയുടെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്നാൽ ഓസ്ട്രേലിയയിലും പപ്പുവ ന്യൂഗിനിയയിലും മാത്രമാണ് ഈ പക്ഷികൾ കാണപ്പെടുന്നത്. ശരീരം മുഴുവൻ കറുത്ത നിറമുള്ള തൂവലുകൾ നിറഞ്ഞതാണ്. കഴുത്ത് മഞ്ഞ നിറത്തിലും നീല നിറത്തിലും കാണപ്പെടാറുണ്ട്. തലയുടെ നിറവും നീലയാണ്. മയിലുകളോട് സാമ്യമുള്ള രീതിയിൽ തലയിൽ ഒരു പൂവും ഇവയ്ക്കുണ്ട്. ആറടി വരെ ഉയരവും അറുപത് കിലോയോളം ഭാരവുമുള്ള ഈ പക്ഷികളെ സാന്റിയാഗോ മൃഗശാലയിലാണ് ലോകത്തെ ഏറ്റവും അപകടകാരിയായ പക്ഷികൾ എന്ന് വിശേഷിപ്പിച്ചത്. വനത്തിൽ സ്വതന്ത്രമായി വളരുന്ന കാസോവരികൾക്ക് അവരുടെ അതീത പ്രദേശങ്ങളിൽ മറ്റുള്ളവർ കടന്നു കയറുന്നത് ഇഷ്ടമേയല്ല. കടന്നു കയറുന്ന മനുഷ്യനോ മറ്റു മൃഗങ്ങളോ അടുത്തേക്ക് വരരുത് എന്ന് മുന്നറിയിപ്പ് തരാനായി ഈ പക്ഷി മുഴങ്ങുന്ന പ്രത്യേകതരം മൂളൽ ശബ്ദമുണ്ടാക്കും. ഈ മുന്നറിയിപ്പ് അവഗണിച്ചോ അല്ലെങ്കിൽ തിരിച്ചറിയാനാകാതെയോ മുന്നോട്ട് ചെല്ലുന്നവരെ കാസോവരികൾ വെറുതെ വിടാറില്ല. പ്രധാനമായും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുമ്പോഴാണ് ഇവ ആക്രമണകാരികളാവുന്നത്. ഇവയിൽ പെൺപക്ഷികൾക്കാണ് ആണിനേക്കാൾ വലുപ്പം. സാധാരണ പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി പച്ച നിറത്തിലുള്ള മുട്ടകളാണ് കാസോവരിയുടേത്. എന്നാൽ അടയിരിക്കലും കുഞ്ഞുങ്ങളെ പരിപാലനവും ആൺപക്ഷിയെ ഏൽപ്പിച്ചുകൊണ്ട് പെൺ cassowary വെറുതെ അലഞ്ഞു തിരിഞ്ഞു നടക്കും.
മിശ്രഭുക്കുകളാണെങ്കിലും കാസോവരികൾ പ്രധാനമായും ഭക്ഷിക്കുന്നത് പഴങ്ങളാണ്. ഇവ പഴങ്ങൾ മുഴുവനോടെ അങ്ങ് വിഴുങ്ങും. അങ്ങനെ ഏകദേശം നൂറുതരം പഴങ്ങൾ cassowary ഭക്ഷിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. എമു പക്ഷികളെ പോലെ മുട്ടയ്ക്കോ മാംസത്തിനോ വേണ്ടി cassowary പക്ഷികളെ അമേരിക്കയിൽ വളർത്താറില്ല. എമുവിനേക്കാൾ വലിപ്പവും സൗന്ദര്യവും ഉള്ളതിനാൽ ഇവയെ ഓമനിച്ച് വളർത്തുകയാണ് അവർ ചെയ്യുന്നത്. അപകടകാരിയായി ഇവ മനുഷ്യനോട് നന്നായി ഇണങ്ങുന്ന ഇവയെ വീടുകളിൽ വളർത്തുന്നതിന് അമേരിക്കയിൽ പ്രത്യേക ലൈസൻസ് തന്നെ ആവശ്യവുമുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പക്ഷിയാണല്ലോ ഇവർ. ഏതായാലും കൊല്ലപ്പെട്ട മാർവിൻ ഇവയെ നിയമപരമായി തന്നെയാണ് വളർത്തിയിരുന്നത് എന്ന് അധികൃതർ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാസോവരികളെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇത്തരത്തിൽ അപകടകാരികളായ മറ്റ് പക്ഷികളെ കുറിച്ച് നിങ്ങൾക്കറിയുമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.